കപ്പൽ കിട്ടുന്നുണ്ടോ?
കപ്പല് ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ. പക്ഷെ കപ്പൽ ഇവിടെ കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
ഉം. സി.
കൊള്ളാമോ?
ആ, കൊള്ളാം കൊള്ളാം. എന്തോ സൗണ്ട് കേൾക്കുന്നേ? പള്ളി പ്രാ
അവിടെ പ്രേയറാണ്. പോ.
ആ, പോവാം പോവാം.
എടുക്കേ വീഡിയോ.
ആ, എടുത്തോളാം. ഇതാണ് ചാനൽ. പണ്ട് വെള്ളമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് ഓരോ സ്ഥലങ്ങളിലും വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചാനലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കും. ഇപ്പൊ ഇതൊന്നുമില്ല. പണ്ടൊക്കെ ഇതിലാണെങ്കിൽ ഇങ്ങനെ വെള്ളം നിറഞ്ഞു വരും. സ്റ്റെഫി കണ്ടിട്ടുണ്ടോ ഇതില്? ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇതുണ്ട്.
പാസ് ചെയ്ത് പോവാം. മീൻസ് മഴവെള്ളം വരത്തില്ലേ? അപ്പൊ ഇതൊന്ന് തങ്ങി നിൽക്കാതെ
ഉം. ഇത് നെയ്യാർ എന്തോ തുറന്നു വിടുമ്പോ, എന്തോ ഡാം എന്തോ തുറന്നു വിടുമ്പോഴ്.
പാസ് ചെയ്ത് പോവാൻ
ആ, അത് തന്നെ. ആ, നെയ്യാർ, അതെ അതെ അതെ.
ചാനൽ.
ഡാം മുട്ടും ശരിക്കും നല്ലപോലെ നിറഞ്ഞുമ്പോഴത്തേക്കും അതിങ്ങനെ തുറന്നു. ഏതൊക്കെ ഊട് വഴിയിലൂടെയാണ് പോണത് നോക്ക്. ഇതുവഴിയാണ് വണ്ടി ഓടിച്ചു പോണത് നമ്മെ.
ഞാൻ നടക്കുന്നത് ഞാൻ എന്താ ശരിക്കും
ചക്കയൊക്കെ നിൽക്കുന്നല്ലോ.
ഒന്ന്
ആ, പറിച്ചോ. സ്റ്റെഫി എവിടെ പോന്ന നീ?
എടി, ഒന്നെടുത്ത് വറ്റലുണ്ടാക്കിയല്ലോ നമുക്ക്.
എടി, അത് പാകമൊന്നും ആയിട്ടുണ്ടാവത്തില്ല. കുറച്ചുകൂടെ നല്ലപോലെ ആവണം എങ്കിലേ.
വലുതാവണം അല്ലേ?
ആ, അതെ.
അപ്പൊ വലുതായതിനു ശേഷം ഒന്ന് എടുക്കാല്ലേ?
ആ, അപ്പം വന്ന് നമുക്കൊരു വറ്റലുണ്ടാക്കാം. എല്ലാരും വാ. See mango,
What's mango?
mango and chilli powder, salt.
No. എന്താ?
അതല്ലപ്പാ, വേറെ നല്ല തോർത്താൻ അമ്മ തന്നല്ല.
മാങ്ങ ചതച്ചത് കഴിക്കാം. പൊന്നു, പൊന്നിന് വേണോ മാങ്ങ ചതച്ചത്?
ഞാൻ ഇവിടെ പൂ പറിക്കും.
പൂ പറിക്കുന്ന നിനക്ക് വേണോ?
ആ, എനിക്ക് വേണം.
പ്രാർത്ഥനയ്ക്കൊക്കെ വേണോ? ഓക്കെ ഓക്കെ, ശരി. അപ്പൊ നമുക്ക് മാങ്ങ ചതച്ചത് കഴിക്കാം.
ഓക്കെ.
ഇതാ ഒരു പീസ് കഴിച്ചു ഇപ്പൊ തൽക്കാലം. ഇതാ ഇതാ ആരെങ്കിലും എടുത്ത് ഓർത്തോ.
ഏതെങ്കിലും പൂവുണ്ടെങ്കിൽ എനിക്ക് പറിച്ചതാ. ആ
പപ്പ ഇപ്പൊ വീട്.
ഞാൻ എന്ത് ചെയ്യാൻ പോണ്?
ആ പൂ പാ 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 പൂ പാ പാ പൂ പൂ പാ.
ഇനി ഇതില് മുളക് കൊണ്ടോ, മുളകും ഇങ്ങനെയല്ല, വാ നമുക്ക് ആദ്യം കഴിക്കണ്ടേ?
ദാണ്ട മുകളിൽ നിൽക്കുന്ന ഒരു പൂ.
ഇത് മിക്സ് ചെയ്ത് രണ്ടും കൂടെ.
ഓ, അതിന്റെ അകത്ത്
തോർത്തിൽ അടിച്ചെടുക്കാം.
എന്തിപ്പാ പൂ വേണോ?
അത് മറ്റേ മുകളിൽ നിൽക്കുന്നു, മുകളിൽ കണ്ട കണ്ട.
ആ ആദ്യം ഒരു പൂ പറിച്ചു കൊടുക്ക്. മിക്സ് ചെയ്തോ
അതല്ല,
നീങ്ങി വാടി നീ ഇതിലേക്ക്.
ഇതല്ലല്ലേ, വേണ്ട നിൽക്കുന്ന.
നദാനിങ്ങ് നീങ്ങി നില്ലിപ്പുറത്ത്.
ചോർ അയ്യേ, ഇത്രയാണ് അങ്കിൾ ഇത്ര നേരം കിടന്ന് വിളിച്ചത്. പിടി.
ശരി, പിടിച്ചു പിടിച്ചു. ഏബിലെ പോയി ആ തോർത്തെടുത്തിട്ടോ.
തോർത്തും വേണോ?
ദേ ആ തോർത്തെടുത്തിട്ട് ഓടിപ്പോ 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 ഓടിപ്പോ.
ആദ്യം മുളക് കൂടിപ്പോയി.
മുളക് പൊടി പറക്കുന്നുണ്ട്.
അതന്നെ കാശ് പിടിച്ചോ. ഏബലെ പോയി തോർത്തെടുത്തിട്ടോ.
ഇത് ഇതിന്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ടാ അടിക്കുന്നേ.
ദാ അവിടെ വിരിച്ചിട്ടിരിക്കുന്നു.
മനസ്സിലാവില്ലേ പപ്പയ്ക്ക്?
ഏ
വേണ്ട നിൽക്കുന്ന,
ആ തോർത്തിട്ട്
വേണ്ട അവിടെ ഒരു കമ്പി പോലെ.
പ്രാർത്ഥന എഴുന്നേറ്റ് ബാക്ക് പോ.
അത് തന്നെ, അത് തന്നെ.
സെറ്റല്ലേ? തോർത്തെവിടെ?
അന്നെ എന്നെ ചീ
നിറങ്ങാനെ കിടക്കണ.
അത് കുഴപ്പമില്ല.
ഇതാ ആന്റി.
തോർത്ത് കിട്ടി. ഇനി തോർത്തിലിട്ട് അടിക്കണം.
സെറ്റല്ലേ? നമുക്ക് തുടങ്ങാം.
സെറ്റ് തന്നെ തുടങ്ങാം.
ഒന്നറിയാം.
ഒന്നാദ്യം അടിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി.
നില്ല്. ആത്തു ഇത് ഇങ്ങനെ പിടി. കല്ലെവിടെ ആന്റി? ആത്തു ഇത് പിടി.
അവിടെ ഏതെങ്കിലും
പിടിച്ചോ പിടിച്ചോ.
ഇത്തിരി ഇത്തിരി മുളകായിലിട്.
കല്ലിലടിക്കാം. അവിടെ ഏതെ അവിടെ ഏതെങ്കിലും കല്ലിലടിക്കാം.
എന്നിട്ട് അതിലിത്തിരി മുളകിട്ടോ. നോക്ക് കല്ല് നോക്ക്.
അവിടെ ഏതെങ്കിലും കല്ലിലടിക്കാം. നിക്ക് നിക്ക് നിക്ക്.
ഓക്കെ,
അല്ലെങ്കിൽ അവിടെ ഒരു കല്ലിരിക്കുന്നു.
മറുമാറ അടിക്കട്ടെ.
ജാൻറ്റി, നിനക്ക് ആരോഗ്യമുണ്ടോ?
എനിക്ക് ആരോഗ്യമൊക്കെ ഉണ്ട്. കൂടി കടിക്കാം.
അടിക്കാം. ഓ, അതിന്റെ വെള്ളമൊക്കെ പോണു.
ചതഞ്ഞ് സെറ്റ്.
ഓക്കെ, വാ.
ഞാൻ പ്രാർത്ഥന ഇരിക്കണം.
നദാന്റെ കസേര ഇങ്ങ് തന്നേ,
ഇരി വാ, ഇരി ആൽവിന
നമുക്ക് വിരിച്ചു വെക്കേ.
ഇരി വാ, ഇരുന്നോ.
നന്ദന കസേര കൊടുക്ക്.
കൊണ്ടോ
അമ്മ എനിക്കിരിക്കാൻ
മക്കള് നിക്ക് കുറച്ച് നേരത്തെ ഇങ്ങനെ തിരിച്ചു വെക്കമ്മ. ഓക്കേ,
മാറണ്ടല്ലോ.
നോക്ക്, മാങ്ങ ഇത്രയും ചതച്ചുള്ളൂ. സ്റ്റെഫി പോയി ഒന്നുകൂടെ അടിച്ചിട്ട് വാ.
ഞാൻ തന്നെ അടിക്കാം.
നിക്ക്.
ആരോഗ്യമുള്ള ആരെങ്കിലും പോയി അടിച്ചിട്ട് വാ.
ഞാൻ ഞാൻ അടിക്കാം.
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം. നദാൻ വിട്, നദാൻ വിട്.
അപ്പോഴത്തേക്ക് ഞാൻ അത് കവർ ചെയ്ത് വെക്കാം.
ഇല്ലമ്മ, ഞാൻ അമ്മേന്റെ ശക്തി.
ജാങ്ക് അത് മാറ്റി.
അമ്മ അടിക്കണ അടി.
തിരിച്ചിങ്ങനെ നമുക്ക് നോക്കട്ടെ. സെറ്റ് എന്ന് ഓരോന്നെടുത്ത് കഴിക്കില്ലേ.
ഏയ് അവിടെ നിക്ക് നിക്ക് നിക്ക്.
ഞാൻ ഇത്തിരി വെള്ളം എടുത്ത് തരാം.
നമുക്ക് ഇതിലിടാം, ഇതിലിടാം, പിന്നീട് ലാസ്റ്റ് കഴിക്കാം. ഏ എല്ലാ മാങ്ങയും കൂടെ ചതച്ചിട്ട് ഒരുമിച്ച് കഴിക്കാവേ.
ഇപ്പൊ ആദ്യം കഴിക്കാൻ.
പിന്നെ എല്ലാവർക്കും ഓരോരോ പീസ് കൊടുത്ത് കഴിക്കുന്നു.
ഒരു ചിക്കനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി.
ഓക്കെ, അടുത്തത് അടുത്തതിൽ നിറയ്ക്കട്ടെ. ഈ ഫോൺ ആരുടെ അടുത്ത് മാറ്റ്.
ഫോണോടെ ബാക്കിൽ.
വാ
എല്ലാരും വാ, എല്ലാരും വാ.
അടുത്ത് വാ. ആത്തു കാസൈഡ് വാ. വാ,
കഴിക്കാൻ തോന്നുന്നില്ല.
പ്രാർത്ഥനയ്ക്ക് വേണ്ടേ? നദാൻ ജാഗിനെ വിളിച്ചിട്ടോ, ജസ്റ്റ് ഒരു ഹോട്ടലിൽ ഓടിപ്പോയി വിളിച്ചിട്ടോ. പൊന്നിന് വേണോ?
ബൈ. വെള്ളം വേണോ?
വേണ്ട.
കളിയാക്കി. സോറി, എനിക്ക് ആ പീസ് താ. ആ പീസ്
അനിയും വേണം മോള്.
എനിക്ക് ആ പീസ് താ.
കഴിക്കട്ടെ.
ഇതാ ഒരു കടി വെച്ചോ, എരിയില്ലാത്ത കടിക്ക്.
ഇതിന്ന് എടുക്കും മോളെ. അതായത്
ആൽവിന ഉറക്കം പോണ്ടേ? ഉറക്കം പോണ്ടേ? ദാ പോ.
ഇച്ചിരി പോസ്റ്റ് വെച്ചാ ജാഗിനെ വിളിക്കട്ടെ.
ഏ
മരച്ചിനി വെച്ച് തിന്നാ.
ആർമി കൊണ്ടുവയ്ക്കാൻ.
ഇതിട്, എരിയും മുളകും എല്ലാം കൂടെ കിടക്കുക.
അമ്മ എനിക്ക് താ അമ്മ. ആർമി
ആർ ഫൈവ് ജി അത് കൊണ്ടുപോവാ അങ്ങോട്ട്.
മുളകുള്ള എടുത്തു ഒന്ന് കഴിച്ചു നോക്ക്.
കഴിക്കാൻ എടുത്തിട്ടേടാ, ഇത് കഴിക്കാം.
ഒരു എരിയില്ല. ഉം.
ആത്തോ അമ്മ കുഞ്ഞു ടാബ്ലറ്റ് എടുത്തിട്ടാ. ആദ്യമേടാ ആദ്യമേടാ ആദ്യമരിയാ.
So funny.
തണ്ണിയാ ടേസ്റ്റ് ഒരു രാഗന്റെ പൊളിയല്ലേ?
ഉം.
ഇഷ്ടായോ?
മരിച്ചിരി ഭയങ്കര എരി.
സാധാരണ ഞാൻ മാങ്ങ കഴിക്കാത്തതാണ്, പക്ഷെ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
സൂപ്പറല്ലേ? അവര് ചതച്ചിട്ട് കഴിച്ചപ്പോൾ ഉള്ള ഒരു വൈബ് വേറെ തന്നെ അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് അത്ര ഇതാ മുകളിൽ നിൽക്കുന്നു.
പൊളി പൊളി.
ആർക്ക് ഇഷ്ടപ്പെട്ടോ?
ഇതാ അവിടെ ചമ്മന്തി എനിക്ക് ഗ്രേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടേ.
പ്രാർത്ഥന?
ഇതാ നിൽക്കുന്നു.
ചമ്മന്തി വെരി നൈസ്,
ഇതാ നിൽക്കുന്നു. അവിടെ ഒരു ഇല ഉണ്ട്.
ഗ്രേറ്റ്.